പാകിസ്ഥാനിലെ പെഷവാറിൽ കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആക്രമണം നടത്തിയത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബി എൽ എ ആണോ അതോ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആണോ എന്നൊരു സംശയം മാത്രമേ ഇപ്പോൾ സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളൂ. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിലായിട്ടേ ഉള്ളൂ ഇത്തരത്തിലൊരു വലിയ ആക്രമണം ഉണ്ടായത്. ആക്രമണം ഉണ്ടായത് ചാവേറുകളും തോക്കുധാരികളായ ആൾക്കാരും ഇരച്ചെത്തി പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്ഫോടനം നടന്നത് ഈ പറയുന്ന ഫെഡറൽ കോൺസ്റ്റാബുലറി ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് പാരാമിലിറ്ററിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളിലെല്ലാം നിയന്ത്രണം കൊണ്ടുവരാനായി ഉപയോഗിക്കുന്ന പാരാമിലിറ്ററി ഫോഴ്സ് ഉണ്ട്. ആ പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിനകത്താണ് ഈ സ്ഫോടനം നടന്നത്. ആദ്യം ഒന്ന് കവാടത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു ഒരു ചാവേർ. രണ്ടാമത്തെ ചാവേർ ഈ പറയുന്ന കവാടത്തിനുള്ളിലേക്ക് കടന്ന് കോമ്പൗണ്ടിനകത്ത് വന്നാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ രണ്ട് ചാവേറുകൾ അങ്ങനെ പൊട്ടിത്തെറിക്കുകയും ഈ തോക്കുധാരികളായ ആൾക്കാർ തുരുതുര ആളുകൾക്ക് നേരെ വെടിവെക്കുകയും ചെയ്തു. ഇതൊരു ജനവാസ മേഖലയിലാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ചാവേർ സംഘങ്ങളും തോക്കുധാരികളും പെട്ടെന്ന് എവിടെ നിന്നോ എത്തുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതിൽ നിരവധി പേർക്ക് വെടിയേറ്റിട്ടുണ്ടെന്നും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടതുമായിട്ടാണ് ആദ്യഘട്ടത്തിൽ വരുന്ന വാർത്തകൾ പറയുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആയിരിക്കാം ഇതിന് പിന്നിലെന്ന അഭ്യൂഹം വാർത്ത ഈ പറയുന്ന സ്ഫോടനത്തിൻ്റെയും ആക്രമണത്തിൻ്റെയും വാർത്ത വന്നതിന് പിന്നാലെ തന്നെ പറയപ്പെടുന്നുണ്ട്. എന്നാലും മിലിറ്ററി കണ്ടോൺമെന്റിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഈ ആക്രമണം ഉണ്ടായത്. അതായത് ഇവരുടെ സൈനിക കേന്ദ്രത്തിനോട് ചേർന്നുള്ള പാരാമിലിറ്ററിയുടെ ഒരു കേന്ദ്രത്തിനകത്തേക്കാണ്. പാരാമിലിറ്ററിയെ ലക്ഷ്യം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര പ്രശ്നങ്ങളിൽ തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് എന്ന് വിലയിരുത്തപ്പെടാം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യക്കകത്ത് ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ഉണ്ട് നമുക്ക്. അത് പ്രധാനപ്പെട്ടതായിട്ട് ഇവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് സി ആർ പി എഫ് ആണ്, സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ ഇൻഡസ്ട്രിയൽ പോലീസ് ഫോഴ്സ് ഉണ്ട്, അതായത് സി ഐ എസ് എഫ് ഉണ്ട്. പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, അത് പാരാമിലിറ്ററി ആണ്. പിന്നെ I T B P ഉണ്ട്, എസ് എസ് ബി ഉണ്ട്, സശസ്ത്ര സീമാ ബലുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സുകൾ നമുക്കുണ്ട്. നമ്മൾ ഈ പാരാമിലിറ്ററി ഫോഴ്സുകളെ മിലിറ്ററിയെയും ആർമിയൊക്കെ കമ്പൈൻ ചെയ്തിട്ട് രാഷ്ട്രീയ റൈഫിൾസ് പോലെ ഈ പറയുന്ന അസാം റൈഫിൾസ് പോലെയൊക്കെ ഈ പറയുന്ന ഹോം മിനിസ്ട്രിയുടെ അണ്ടറിലാണ് ഈ പറയുന്ന പല പാരാമിലിറ്ററി ഫോഴ്സുകളും വരുന്നത്. ഇത്തരത്തിലൊക്കെ പല പാരാമിലിറ്ററി ഫോഴ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരു പാരാമിലിറ്ററി ഫോഴ്സാണ് ഈ പറയുന്ന ഫെഡറൽ കോൺസ്റ്റാബുലറി ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ അണ്ടർ പ്രവർത്തിക്കുന്നത്, പാകിസ്ഥാൻ്റെ ഇൻറ്റേർണൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ നാട്ടിലറിയാം, നമുക്ക് ഈ മാവോയിസ്റ്റ് പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ നേരിടുന്നത് ഈ പറയുന്ന പാരാമിലിറ്ററി ഫോഴ്സുകളെ വെച്ചിട്ടാണ്. കാരണം ആഭ്യന്തര പ്രശ്നമാണ്, അവിടെ സൈന്യത്തെയല്ല ഉപയോഗിക്കുന്നത്, സൈന്യം ശത്രുക്കളെ നേരിടാനുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ പാരാമിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈന്യത്തെ അല്ല ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അവിടുത്തെ പാരാമിലിറ്ററി ഫോഴ്സിനാണ്. അതായത് ആഭ്യന്തര പ്രശ്നമെന്ന് നമുക്ക് ഏറെക്കുറെ ഊഹിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തന്നെ ആയിരിക്കണം ഈ ആക്രമണത്തിന് പിന്നിൽ, ഇല്ലെങ്കിൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ, ഈ രണ്ടിലേതെങ്കിലും ഒരു വിഭാഗമായിരിക്കണം ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് ഈ ഭീകരരെ പാലൂട്ടി വളർത്തി ഈ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരർ വളർത്തി വിട്ട് ഇന്ത്യക്കകത്ത് സ്ഫോടനം നടത്താനൊക്കെ ശ്രമിച്ചില്ലേ, ഈ പറയുന്ന ഡൽഹി ബ്ലാസ്റ്റൊക്കെ ചെയ്തില്ലേ. അതിനുശേഷം പാകിസ്ഥാൻ ഇരിക്കപ്പുറത്തില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്ന ഒരു കാര്യം. നിരവധിയായിട്ടുള്ള നേരത്തെ അവിടുത്തെ ഒരു ജില്ലാ കോടതിയുടെ മുന്നിൽ ഒരു വലിയ കാർ ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും പത്ത് പതിനാറ് പേർ മരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒരു നിരവധി പേർക്കാണ് പരിക്കേൽക്കുകയും ചെയ്തത്. അങ്ങനെ കനത്ത ആക്രമണം പാകിസ്ഥാനുള്ളിൽ തന്നെ ആഭ്യന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലേഡി റീഡിംഗ് ഹോസ്പിറ്റലിലേക്ക് അവിടെ ഈ പരിക്കേറ്റവരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. റോയിറ്റേഴ്സ് അടക്കമുള്ള ന്യൂസ് ഏജൻസികൾ ഇതിൻ്റെ വാർത്തകളെല്ലാം കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ടി വി വെച്ചാൽ തന്നെ ഇതിൻ്റെ ലൈവായിട്ടുള്ള വാർത്തകളും കാണാൻ കഴിയും. വളരെ അധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഈ രണ്ട് സ്ഫോടനങ്ങളായി എന്നാണ് പറയുന്നത്. നേരത്തെ ഈ പറയുന്ന ജാഫർ എക്സ്പ്രസിനെ തട്ടിക്കൊണ്ടുപോയില്ലോ, അറ്റാക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുകയും ആക്രമണം നടത്തുകയൊക്കെ ചെയ്ത ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അടങ്ങിയിരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ വാർത്തകളാണ് വരുന്നത്. തൊട്ട് പിന്നാലെ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ട് പാകിസ്ഥാൻ ഇന്ത്യയാണ് ഇതിന് പിന്നിലെന്ന് പറയാൻ തുടങ്ങുമായിരിക്കും. പക്ഷേ ഇന്ത്യക്ക് ഇങ്ങനെ മറ്റൊരു രാജ്യത്തിനകത്ത് അതിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളിലൊന്നും കയറി ഇടപെടേണ്ട കാര്യമില്ല, ഇന്ത്യ ചെയ്യുകയില്ല. പക്ഷേ ഇന്ത്യക്കകത്തോട്ട് കയറി ഇതുപോലെയൊക്കെ ഈ പറയുന്ന ഡൽഹി സ്ഫോടനം നടത്തിയതുപോലെയൊക്കെ തോണ്ടാനും ഞെക്കാനും പിടിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്നുള്ളതാണ്. എവിടെ ബോംബ് കൊണ്ടുവച്ച് പൊട്ടിച്ചാലും ശരി തന്നെ കൃത്യമായിട്ടുള്ള അടി അടി കൊടുക്കും. അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങോട്ടൊന്ന് കിട്ടുകൊണ്ട് കഴിഞ്ഞാൽ ഈ ചുണ്ടയ്ക്ക് കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്ന് പറയില്ലേ, ആ പരിപാടിയാണ് പലപ്പോഴും പാകിസ്ഥാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ത്യയോട് മുട്ടാൻ വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി തിരിച്ച് കിട്ടുമെന്നുള്ളത് പാകിസ്ഥാൻ അറിയാം. എങ്കിലും അവർ ഈ നിരന്തരമായിട്ട് ശത്രുത, അതായത് ഈ പറയുന്ന ഇസ്രയേലികൾ പറയാറുള്ള ഒരു വാക്കുണ്ട്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലെ കുട്ടികളെ സ്നേഹിക്കൂ ഞങ്ങളെ നശിപ്പിക്കുന്നതിനേക്കാൾ. അതായത് ഞങ്ങളോടുള്ള ശത്രുതയേക്കാൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രാജ്യം നന്നാവും. മറ്റുള്ളവരെ വെറുക്കാനല്ല, സ്വയം സ്നേഹിക്കാൻ, സ്വന്തം കുട്ടികളെ സ്നേഹിക്കാൻ പഠിക്കുന്നു. അതുപോലെയാണ് പാകിസ്ഥാനോട് പറയാറുള്ളത് പറയാനുള്ളത് പാകിസ്ഥാൻ സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, ഇന്ത്യയെ വെറുക്കാൻ പഠിപ്പിക്കുന്നതിനേക്കാൾ അധികമായിട്ട് ഇന്ത്യ ആരെയും വെറുക്കാൻ പഠിപ്പിക്കുന്നില്ല. നമ്മുടെ പാഠപുസ്തകങ്ങളിലൊന്നും തന്നെ പാകിസ്ഥാനികളെ വെറുക്കാനോ ഇല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മുടെ ശത്രുവാണെന്ന് പറയാനോ ഒന്നും പഠിപ്പിക്കുന്നില്ല. പക്ഷെ പാകിസ്ഥാനിലെ പാഠപുസ്തകങ്ങളിൽ ഇന്ത്യ ശത്രുവാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് അവിടുത്തെ കുട്ടികളെ. എന്തായാലും ശരി തന്നെ ഇത്തരത്തിലുള്ള ഭീകര ആക്രമണങ്ങൾ പാകിസ്ഥാനുള്ളിൽ അല്ലെങ്കിൽ ആഭ്യന്തര ആക്രമണങ്ങൾ പാകിസ്ഥാനിലുള്ളിൽ നടക്കുന്നുണ്ട്. ഇത് പാകിസ്ഥാന്റെ കയ്യിരിപ്പിൻ്റെ ഫലമാണ്. കാരണം അവിടുത്തെ ജനവിഭാഗങ്ങളെല്ലാം തന്നെ ഭിന്നിപ്പിച്ചും നിരന്തരമായി അവർക്ക് മേൽ അടി ആക്രമണങ്ങൾ നടത്തിയും അതുപോലെ തന്നെ അവരുടെ വിഭവങ്ങൾ കൊള്ളയടിച്ചും അവർക്ക് വേണ്ടത്ര പരിഗണന നൽകാതെയുമല്ല വിവിധ വിഭാഗങ്ങളിലുള്ള ഇപ്പോൾ പഷ്തൂൺഖ്വ ആയാലും സിന്ധ് ആയാലും ഈ പറയുന്ന പോലെ ബലൂജ് ആയാലും ശരി തന്നെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലയായാലും ശരി തന്നെ ഇവിടെയൊക്കെ പാകിസ്ഥാൻ നടത്തുന്ന ഒരു ചിറ്റമ്മ നയമുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ മേഖലയിൽ നിന്നെല്ലാം തന്നെ പ്രതിഷേധവുമായി ജനങ്ങളെത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ നടക്കുന്ന സ്വാഭാവികമായ അവിടുത്തെ സാധാരണക്കാരുടെ പ്രതിഷേധമാണ്. അവർ സംഘടിക്കുന്നു, സമരം ചെയ്യുന്നു. ഒരു അവിടെ അതിനെ ശക്തമായി പാകിസ്ഥാൻ അടിച്ചമർത്തുക. അങ്ങനെ അടിച്ചമർത്തി കഴിയുമ്പോൾ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ പ്രൊട്ടസ്റ്റ് വയലൻസിലേക്ക് മാറും, വയലൻസ് പിന്നെ അറ്റാക്കിലേക്ക് മാറും. അങ്ങനെയാണ് ഈ പറയുന്ന വിയോജിപ്പുള്ള മേഖലകൾ സായുധവൽക്കരിക്കപ്പെടുന്നതും അവർ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തുന്നതും. ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ബലൂചിസ്ഥാനിൽ അവിടെ മുമ്പ് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് രൂപീകരിക്കപ്പെട്ടതായിരുന്നു. പക്ഷേ ഈ പറയുന്ന സ്വതന്ത്ര രാജ്യത്തിൽ അവർക്കുള്ള പരമാധികാരത്തിന് മേൽ ചോദ്യം ചെയ്തുകൊണ്ട് ആക്രമണം നടത്തിയതോടുകൂടിയാണ് അവിടുത്തെ ജനങ്ങൾ സായുധരായി സംഘടിക്കുകയും പാകിസ്ഥാനെതിരെ ആയുധമെടുക്കുകയും നിരന്തരമായി പോരാട്ടത്തിന് വരികയും ചെയ്തു. സിന്ധിനോടും അത് തന്നെയാണ് കാണിക്കുന്നത്. സിന്ധിന് ജലവിഭവം വിഭവങ്ങൾ പങ്കിടുന്നതിൽ വലിയ തോതിലുള്ള അനീതി കാണിക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ഖനനം ചെയ്തെടുക്കുന്ന വിഭവങ്ങളുടെ പങ്കോ ഇല്ലെങ്കിൽ അതിൻ്റെ വികസനമോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഈ പാക് പഞ്ചാബ് മേഖല അടക്കമുള്ള ഇസ്ലാമാബാദിൻ്റെ മേഖല മാത്രമാണ് പാകിസ്ഥാൻ, ബാക്കിയുള്ളതല്ല ഞങ്ങളുടെ കോളനികളാണ് എന്നൊരു നയത്തിൽ പാകിസ്ഥാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഇത് വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് പാകിസ്ഥാനെ തള്ളിവിടുകയാണ്. നിരന്തരമായ ആക്രമണങ്ങൾ നേരിടുന്നു. മുമ്പ് പെഷവാറിലുണ്ടായ സ്കൂളിലുണ്ടായ ഒരു ആക്രമണമുണ്ട്. ഭീകരർ അവരുടെ ആർമി സ്കൂളിലേക്കാണ് ആക്രമണം നടത്തിയത്. അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥരുടെ മക്കളെയൊക്കെയാണ് വെടിവെച്ച് കൊന്നത്. കാരണം അന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പാകിസ്ഥാൻ ശത്രു അയൽക്കാരനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാമ്പിൻ കുഞ്ഞുങ്ങളെ വളർത്തി. അവസാനം ഈ പാമ്പിൻ കുഞ്ഞുങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങളെ തന്നെ കൊത്തി കൊല്ലുന്ന അവസ്ഥ വന്നു. അത് തന്നെയാണ് പാകിസ്ഥാനിൽ ഈ പറയുന്ന പെഷവാറിൽ അന്ന് സൈനിക സ്കൂളിൽ ആക്രമണം നടത്തിയപ്പോൾ സംഭവിച്ചതും. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആയാലും ശരി തന്നെ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആയാലും ശരി തന്നെ, പാകിസ്ഥാൻ്റെ തെറ്റായ നയങ്ങളുടെ, അവരുടെ മറ്റുള്ളവരോടുള്ള വെറുപ്പിൻ്റെ അല്ലെങ്കിൽ അപരവിദ്വേഷത്തിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന ജിഹാദികളുടെയൊക്കെ രാഷ്ട്രീയമുണ്ടല്ലോ, മറ്റുള്ളവർ കൊല്ലപ്പെടണം, കാഫറുകൾ കൊല്ലപ്പെടണം, എൻ്റെ മതം മാത്രമാണ് ശരി, മറ്റുള്ളവർ തെറ്റാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാൻ ആ വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പാകിസ്ഥാന് നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. ഒരേ സമയത്ത് സ്വതന്ത്രമായ രണ്ട് രാജ്യമാണ് ഇന്ത്യയും പാകിസ്ഥാനും. നമ്മൾ കോടികളാണ് അവർക്ക് കൊടുത്തത്, വലിയ തുക. ഗാന്ധിജി നിരാഹാരം കിടന്നൊക്കെയാണ് അവസാനം കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ഗാന്ധിജി കൊടുക്ക കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുകയും ചെയ്തു. ആ ഓക്കെ ശരി എന്ന് പറഞ്ഞ് അന്ന് നെഹ്റു പട്ടേലും ഒക്കെ സമ്മതിച്ച് ഗാന്ധിജി നിരാഹാരം കിടന്നാൽ പിന്നെ അപ്പീലില്ലല്ലോ. അങ്ങനെയാണല്ലോ ഭൂരിപക്ഷത്തോടു കൂടി, ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി എല്ലാ പി സി സികളും പാസ്സാക്കി എടുത്തിട്ടും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് സർദാർ പട്ടേൽ മതി എന്ന് തീരുമാനിച്ചിട്ടും അവസാനം അത് വേണ്ട, പ്രധാനമന്ത്രിയാകേണ്ടത് നെഹ്റു മാത്രം മതി എന്ന് ഗാന്ധിജി തീരുമാനിച്ചതും, ഇല്ലെങ്കിൽ ഞാൻ നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞതും അംബേദ്കറിൻ്റെ കാര്യത്തിൽ ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളിലും അംബേദ്കർ വന്ന് സംസാരിക്കുമ്പോഴും ഉണ്ടായത്. ഇത് സമ്മതിച്ചില്ലെങ്കിൽ ഭീഷണിയാണ് പിന്നെ ഗാന്ധിയുടെ. അപ്പോൾ ഗാന്ധിജി ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പാകിസ്ഥാന് പണം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പണം ഈ പറയുന്ന വലിയ തുകയാണ് പാകിസ്ഥാൻ കൊടുത്തത്, കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും ആ രാജ്യം ഇന്നും ഗതി പിടിക്കാതെ അവസാനം അതിൻ്റെ രാഷ്ട്രപിതാവ് പോലും റോഡിൽ കിടന്ന്, ആംബുലൻസിൽ നിന്ന് റോഡിൽ കിടന്ന് മരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ജിന്ന അവസാന കാലത്ത്, ജിന്നയുടെ അവസാന കാലത്തെ പറ്റി അന്വേഷിച്ചാൽ നമുക്കറിയാം. അത്തരത്തിൽ വളരെ ദയനീയവും പരിതാപകരവുമായ ചരിത്രവും വർത്തമാനകാലത്തിലും കൂടെയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ കടന്നു പോകുന്നത്. കാരണം കയ്യിലിരിപ്പാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കുക, ഇല്ലായ്മ ചെയ്യുക എന്നതിൻ്റെ ഫലം സ്വയം പേറേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ മാത്രമാണ് ഉത്തരവാദി. അവരുടെ ജനതയോട് കാണിച്ച ക്രൂരതയുടെ പ്രതിഫലനമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ശരി തന്നെ പാകിസ്ഥാൻ്റെ പാരാമിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിനകത്തേക്ക് വലിയ ആക്രമണം നടന്നിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ മൂന്ന് മരണമെന്നാണ് വരുന്നത്. പക്ഷേ അതായിരിക്കില്ല, നിരവധി മരണങ്ങൾ സംഭവിക്കാനിടയുണ്ട്. കാരണം അതൊരു സിവിലിയൻ മേഖല കൂടിയാണ്. വലിയ ആപത്തുണ്ടായിരിക്കുന്നു, വെടിവയ്പുണ്ടായിരിക്കുന്നു, നിരവധി പേരുടെ നേർക്ക് വെടിവയ്പ് നടന്നിരിക്കുന്നു. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനിയും വരുന്നേ ഉള്ളൂ. വരുന്ന മുറയ്ക്ക് നമുക്ക് അതെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. എന്തായാലും പാകിസ്ഥാൻ നടുങ്ങുന്ന രീതിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ രൂക്ഷമാവുകയാണ്.